എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും അനധികൃത കടത്തിനും എതിരായാണ് നാം ലോക ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. മയക്കുമരുന്നിന്റെ ഉപയോഗത്തിൽ നിന്നും യുവാക്കളെ ഉണർത്തുക എന്നത് തന്നെയാണ് ഈ ദിനം ലക്ഷ്യം വെക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ 1987 ഡിസംബർ 7-ന് നടന്ന സമ്മേളനമാണ് ജൂൺ 26 രാജ്യാന്തര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്. ചൈനയിലെ ഒന്നാം കറുപ്പ് യുദ്ധത്തിന് മുന്നോടിയായി അവിടുത്തെ ഹ്യൂമൻ എന്ന പ്രദേശത്ത് വ്യാപകമായിരുന്ന കറുപ്പ് വ്യാപനത്തെ ചെറുക്കാൻ നടത്തിയ ധീരശ്രമങ്ങളെ അനുസ്മരിക്കുന്ന ദിനം കൂടിയാണ് ഇന്ന്. കൂട്ടുകാരെ, നമുക്കറിയാം ലഹരി നമ്മുടെ ജീവനും നാടിനും ആപത്താണെന്ന്. അറിയുവാനുള്ള ആകാംക്ഷയിൽ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നവർ ക്രമേണ അതിന് അടിമപ്പെടുന്നു. പ്രായത്തിന്റെ പക്വതയില്ലായ്മയാണ് ഈ അവസ്ഥയിലേക്ക് പലരെയും എത്തിക്കുന്നതിൽ പ്രധാന കാരണമാകുന്നത്. നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ മുഖമൊന്നോർത്താൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വിപത്തുകളെ ക്ഷണിച്ചു വരുത്താൻ തോന്നുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. നിങ്ങളുടെ മനസ്സിലും ഇങ്ങനെയൊരു സംശയം ഉണ്ടായിട്ടില്ലേ? നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ലഹരി വിതയ്ക്കുന്ന നഷ്ടം. ഇന്ത്യയിൽ തന്നെ 50 ലക്ഷത്തോളം ആളുകൾ മയക്കുമരുന്നിന് അടിമകളായി തീർന്നിട്ടുണ്ടെന്നാണ് ഏകദേശം ഒരു കണക്ക്. അതുപോലെ രാജ്യത്ത് നടക്കുന്ന പല ആക്രമണ സംഭവങ്ങളിലും ലഹരിയുടെ സ്വാധീനം കണ്ടെത്തിയിട്ടുണ്ട്. ആൺപെൺ വ്യത്യാസമില്ലാതെ മയക്കുമരുന്നിന് അടിമകളായവരെ പറ്റി നാം കേട്ടിട്ടുണ്ട്. പലരും പോലീസിന്റെ പിടിയിലായി ശിക്ഷ അനുഭവിക്കുന്നതായും നമുക്കറിയാം. എങ്കിലും ഇത് ഉന്മൂലനാശനം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല. എത്ര എത്ര കുടുംബങ്ങളാണ് ഇതിന്റെ പേരിൽ കണ്ണീര് കുടിക്കുന്നത്. എത്ര ജീവനുകളാണ് ഓരോ ദിവസവും ഇതിന്റെ പേരിൽ പൊലിയുന്നത്. ആഗോള വ്യാപകമായി ലഹരിക്കെതിരെയുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ജനകീയ മുന്നേറ്റങ്ങളും വർദ്ധിച്ചു വരുമ്പോഴും ജനങ്ങൾക്കിടയിലുള്ള ലഹരിയുടെ സ്വാധീനം അതിനനുപാതികമായി വളരുന്നു എന്നത് ആശങ്കയുണർത്തുന്ന കാര്യമാണ്. സ്വയം മനസ്സിലാക്കുക, നമുക്ക് ഇനിയും ജീവിതമുണ്ടെന്നും മറ്റുള്ളവർക്ക് ഉപദ്രവമാവാതെ ജീവിക്കാൻ ശ്രമിക്കണമെന്നും എന്നെല്ലാമുള്ള നല്ല കാര്യങ്ങൾ ആലോചിച്ച് സ്വയം വിലയിരുത്തുക. നമ്മൾ പുതുതലമുറയാണ് ഇത്തരത്തിലുള്ള മഹാവിപത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടത്. പക്ഷെ ഇതേ പുതുതലമുറ തന്നെയാണ് മഹാവിപത്തിനെ ക്ഷണിച്ചു വരുത്തുന്നതും. ഭ്രാന്തമായ ഒരു ലോകത്തെ സൃഷ്ടിക്കാൻ നാം കൂട്ടുനിൽക്കരുത്. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതായി കണ്ടാൽ അപ്പോൾ തന്നെ അധികാരികളെ വിവരമറിയിക്കണം എന്നും കുടുംബാംഗങ്ങൾ തമ്മിൽ ചർച്ച നടത്തണം.
ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിക്കുന്നവരെയും ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരെയും പ്രത്യേകം നിരീക്ഷിക്കണം. അവരെ നേരായ പാതയിൽ കൊണ്ടുവരാൻ നാം ശ്രമിക്കണം. ഇനി ഈ വിഷം നാട്ടിൽ പടരാതിരിക്കാൻ നാം ഉറപ്പു നൽകണം. അതിന് ഇന്ന് തന്നെ പ്രതിജ്ഞ ചെയ്യാം. ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.